ഹായ്, ഹലോ, നമസ്കാരം, അസ്സലാമു അലൈക്കും. Welcome back to Afza's World. ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ വീട്ടമ്മമാർക്ക് ഒത്തിരി ഒത്തിരി ഉപകാരപ്പെടുന്ന, അതും ദിവസേന ആവശ്യമായിട്ടുള്ള കുറച്ച് നല്ല ടിപ്സുകളാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും തന്നെ കണ്ടു നോക്കുക. ഒട്ടും തന്നെ സമയം കളയണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
If you are watching our video for the first time, please subscribe our channel and hit the bell button to enable it. Like, comment and share.
ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ ടിപ്പ് എന്ന് പറയുന്നത്, നമ്മൾ സാധാരണ ട്രിപ്പ് ട്രാവലൊക്കെ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ വെക്കേഷനൊക്കെ പോകുന്ന സമയത്ത് കയ്യിലുള്ള ഇതുപോലുള്ള ബോട്ടിൽസ്, ഷാമ്പൂവിൻ്റെ കുപ്പികൾ, ലോഷൻസ്, ഓയിലുകൾ ഇങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ലീക്കാകാൻ ചാൻസ് കൂടുതലാണ്. ഇനി അങ്ങനെ ലീക്കാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ് കേട്ടോ പറയുന്നത്. അതിനാവശ്യമായിട്ടുള്ളത് ഒരു ബലൂണാണ്. ബലൂണിൻ്റെ ആ ഒരു നെക്ക് പോർഷൻ ഉണ്ടല്ലോ, അത് വേണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്ത് മാറ്റാം. എന്നതിന് ശേഷം അതിന് മുകളിലായിട്ട്, അതായത് നമ്മുടെ ബോട്ടിലിൻ്റെയൊക്കെ ആ നെക്കിൻ്റെ മുകളിലായിട്ട് നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് വലിച്ചു പിടിച്ച് ദാ ഇതുപോലെ അങ്ങോട്ട് ക്ലോസ് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്നുള്ള യൂസ് ചെയ്ത ബോട്ടിലാണെങ്കിലാണ് കൂടുതലും ലീക്കൊക്കെ ആവുക. അപ്പോൾ ആ ലീക്കൊക്കെ തടയാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ഈസി ആയിട്ടുള്ള ഈ ടിപ്പ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ്, നമ്മൾ സാധാരണ അവോക്കാഡോ ഒക്കെ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന സമയത്ത് അതിനുള്ളിൽ കേടായതാണോ അതോ നല്ലതാണോ ഫ്രഷാണോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാൻ പറ്റാറില്ല. പക്ഷെ വളരെ എളുപ്പത്തിൽ നമുക്ക് അത് നല്ലതാണോ ചീത്തയാണോ എന്ന് നോക്കിയിട്ട് കടയിൽ നിന്ന് തന്നെ വാങ്ങാനായിട്ട് സാധിക്കുന്നതാണ്. ഇതിപ്പോൾ ഞാൻ 2-3 അവക്കാഡോ വാങ്ങിച്ചു വെച്ചതിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണിക്കുന്നതാണ് കേട്ടോ. ഇത് വാങ്ങുമ്പോൾ ആദ്യം തന്നെ നമ്മളതൊന്ന് ഞെക്കി നോക്കുന്ന സമയത്ത് കുറച്ചൊക്കെ സോഫ്റ്റ്നെസ് ഉള്ളത് നോക്കി സെലക്ട് ചെയ്യാൻ നോക്കുക. അതായിരിക്കാം കുറച്ച് മൂത്ത് അതൊന്ന് പഴുപ്പിലേക്കാകുന്ന ആദ്യ ലക്ഷണം. അപ്പോൾ നല്ല പച്ചയാണെന്നുണ്ടെങ്കിൽ അത് നല്ല കല്ല് പോലെ ഇരിക്കും. അപ്പോൾ അങ്ങനെയുള്ളത് വാങ്ങാതിരിക്കുക. പിന്നെ അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ ഞെട്ടിൻ്റെ ഭാഗം ശരിക്കും നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ലതാണോ ചീത്തയാണോ എന്നുള്ളത് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ മുറിച്ച് കാണിക്കുന്നത് നന്നായിട്ട് തന്നെ കറുത്തിരിക്കുന്ന ഒരു ഞെട്ടായിരുന്നു അത്. അപ്പോൾ ആ ഞെട്ട് കളഞ്ഞ് നമ്മളത് ഓപ്പൺ ചെയ്ത് നോക്കുന്ന സമയത്ത് ഇതാ കണ്ടില്ലേ, ഉള്ള് ഒരുവിധം കേടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ ഞെട്ട് ഇറങ്ങുന്ന ആ ഒരു ഭാഗമൊക്കെ കേടായിട്ടുണ്ട്. അപ്പോൾ കേട് ഭാഗമൊക്കെ കളഞ്ഞിട്ട് നമുക്ക് എടുക്കാനായിട്ട് കഴിയും. പക്ഷെ ഒന്നോ രണ്ടോ ദിവസത്തിൽ കൂടുതൽ അത് ഇരിക്കത്തില്ല.
ഇനി അടുത്തതായിട്ട് ഞാൻ പൊട്ടിച്ച് കാണിക്കുന്നത് ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഞാൻ വാങ്ങിച്ചിട്ട് ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് ഞാനത് എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ അതിൻ്റെ ഞെട്ട് തുറന്ന് നോക്കുന്ന സമയത്ത് ദാ ഇപ്പോൾ നേരത്തെ കണ്ടതിനേക്കാളും കുറച്ചുകൂടി നല്ലതാണ്, പക്ഷേ എന്നാലും പച്ച കളറല്ല. അപ്പോൾ അതും മുറിച്ച് നോക്കുന്ന സമയത്ത് അതിൻ്റെ ഉള്ളിലേക്ക് കേട് അല്ലെങ്കിൽ ആ ചീഞ്ഞ് വരാറായിട്ടുണ്ട് കണ്ടോ. ആ ഞെട്ടിൻ്റെ ഭാഗം കംപ്ലീറ്റ് ആയിട്ട് തന്നെ ചീഞ്ഞിട്ടുണ്ട്. പിന്നെ അടുത്ത ഭാഗമൊക്കെ കുറച്ച് നേരത്തെ കാണിച്ചതിനേക്കാളും കുറച്ചുകൂടി ഫ്രഷ്. അപ്പോൾ ഇതും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല, ഒരു 2 ദിവസത്തിൽ കൂടുതൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ കേടായി പോകും, നമുക്ക് ഉപയോഗിക്കാതെ വരും. അതിനുശേഷം ഞാനിത് മുറിച്ച് കാണിക്കുന്നത് ഫ്രഷായിട്ട് ഷോപ്പിൽ നിന്നും വാങ്ങിച്ചു കൊണ്ടുവന്ന അവക്കാഡോസാണ്. അപ്പോൾ അത് കണ്ടാലറിയാം, നമുക്കതൊന്ന് ഞെക്കി നോക്കിയിട്ടുണ്ടറിയാം പാകമായിരിക്കുന്ന അവക്കാഡോസാണ്. അപ്പോൾ അതിൻ്റെ ഞെട്ടൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ കാണാം, എന്താ കണ്ടോ, ഇത് നല്ലതുപോലെ ഫ്രഷായിട്ടുള്ള അവക്കാഡോ തന്നെയാണ്. ഞെട്ടിൻ്റെ സൈഡിലായിട്ട് നല്ല പച്ച കളറായിട്ടാണ് കാണുന്നത്. ഇനി ഇത് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള അവക്കാഡോ തന്നെയായിരിക്കാം. പക്ഷേ എന്നിരുന്നാലും പാകമായിട്ടുള്ളത് കൊണ്ട് തന്നെ നമുക്ക് അധിക നാൾ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കുന്നതിനേക്കാളും നമുക്ക് ഫ്രഷായിട്ട് തന്നെ അവക്കാഡോസ് ഉപയോഗിക്കുന്നതാണ് ടേസ്റ്റ് എന്തുകൊണ്ടും നല്ലത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചിട്ട് ഇനി അവക്കാഡോസ് വാങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇനി ഞെട്ട് പച്ചക്കിരിക്കുന്നതാണെന്നുണ്ടെങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് നോക്കുക. അപ്പോൾ നല്ലപോലെ സോഫ്റ്റ് ആവുന്നുണ്ടെന്നുണ്ടെങ്കിലാണ് അത് പാകമായിട്ടുള്ളത്. അപ്പോൾ ഈ ടിപ്പ് എന്തായാലും നിങ്ങൾ പരീക്ഷിച്ച് നോക്കണേ. അടുത്തതായിട്ട് കാണിക്കുന്നത് ഒരു റെസിപ്പിയാണ്, മീൻ മുട്ട കൊണ്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി. അതും വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. ആദ്യം തന്നെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ടുള്ള മീൻ മുട്ടയിലേക്ക് ഞാൻ ഈ കാണിച്ചിരിക്കുന്ന പൊടികളൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. പ്ലേറ്റിലുള്ള 9 കൂട്ടങ്ങൾ ചെറിയുള്ളി ഒരു 10 എണ്ണം, വെളുത്തുള്ളി ഒരു 5 എണ്ണം, ഇഞ്ചി ഒരു ചെറിയ കഷ്ണം, പച്ചമുളക്, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഈ പൊടികളെല്ലാം ചേർക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും പുളിയുണ്ടല്ലോ, പുളി പിഴിഞ്ഞിട്ടുള്ള വെള്ളവും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. അതൊന്ന് അരമണിക്കൂർ മാറ്റി വെക്കുക. അതിനുശേഷം നമുക്ക് ചൂടായ പാനിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് ഉലുവ ഇട്ട് പൊട്ടിക്കുക. പിന്നെ പെരുംജീരകം ചേർക്കുക. ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞതും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ പലിഞ്ഞീനുണ്ടല്ലോ, മീൻ മുട്ട ഇട്ട് കൊടുത്ത് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് മൂടി വെച്ചിട്ട് ചെറുതീയിലൊന്ന് ഒരു 10 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കുകയാണ് വേണ്ടത്.
അപ്പോൾ അതിലേക്ക് ആ വെള്ളം മീൻമുട്ടയിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് നന്നായിട്ടത് വെന്ത് കിട്ടും കേട്ടോ. 10 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള, നമ്മൾ പുളിവെള്ളമൊക്കെ ചേർത്തിട്ടുള്ളത് കൊണ്ടേ വേറൊരു ടേസ്റ്റാണ് കേട്ടോ അതിന്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻ മുട്ട മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. പലതരത്തിൽ നമുക്ക് മീൻ മുട്ട ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തതായിട്ട് കാണിക്കുന്നത് വ്യത്യസ്തമായ രീതിയിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. മാവ് കുഴയ്ക്കാനോ പരത്താനോ കോരി ഒഴിക്കാനോ ഒന്നും നിൽക്കണ്ട. നമുക്ക് ആവശ്യമായിട്ടുള്ളതേ പപ്പടമാണ്. അപ്പോൾ പപ്പടം എടുത്ത് കുറച്ച് മാറ്റി വയ്ക്കുക. പിന്നെ ഫില്ലിങ്ങിനായിട്ടാണെന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് ഫില്ലിംഗ് ഒന്നും ഞാൻ റെഡിയാക്കി എടുക്കുന്നില്ല. ബാക്കി വന്ന ചിക്കൻ കറിയിൽ നിന്ന് കുറച്ച് പീസസ് എടുത്തിട്ട് അതൊന്ന് റോസ്റ്റാക്കി ഡ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഫില്ലിങ് പപ്പടത്തിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുത്ത് രണ്ട് സൈഡും ദാ പിക്ചറിൽ കാണിക്കുന്നത് പോലെ തന്നെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഒട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മതിയാകും കേട്ടോ. ഇനി തിളച്ച എണ്ണയിലിട്ടൊന്ന് ഇതൊന്ന് പൊരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ല കിടിലൻ ഈവനിങ് സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്കൂളൊക്കെ വിട്ട് വരുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ വ്യത്യസ്തമായ രുചിയോട് കൂടിയിട്ടുള്ള ഈ സ്നാക്ക് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റ് ആൻഡ് ഡെലീഷ്യസ് ആയിട്ടുള്ള ഫില്ലിങ്ങും ആണിട്ടുള്ളത്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തതായിട്ട് കാണിക്കുന്ന ടിപ്പ് പപ്പടമൊക്കെ പെട്ടെന്ന് പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഈസി സൂത്രമാണ് കേട്ടോ പറയുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഫോർക്കാണ്. ദാ ഫോർക്ക് ഇതുപോലെ ഒന്ന് കോർത്ത് നമ്മൾ തിളച്ച എണ്ണയിൽ പപ്പടം വറുത്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുഞ്ഞു കുട്ടികൾക്ക് പോലും വളരെ പെട്ടെന്ന് കൈയൊന്നും പൊള്ളിക്കാതെ തന്നെ ഈസി ആയിട്ട് പപ്പടം വറുത്തെടുക്കാനായിട്ട് കഴിയും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അടുത്തതായിട്ട് പറയുന്ന ടിപ്പ് നമ്മൾ സ്ത്രീകൾക്ക് ഒരുപാട് ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ് കേട്ടോ. വലിയ വെയിറ്റുള്ള കമ്മലൊക്കെ ഇട്ടിട്ട് പലരുടെയും കാത് തൂങ്ങി പോകാറുണ്ട്. അപ്പോൾ തൂങ്ങിയ കാത് ഒരു വൃത്തികേട് തന്നെയാണ് അല്ലേ. അപ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് സർജറി ഒന്നുമില്ലാതെ തുന്നലൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് വേദന എടുക്കാതെ വീട്ടിൽ തന്നെ നമുക്ക് വളരെ ഈസി ആയിട്ട് മാറ്റിയെടുക്കാനായിട്ട് കഴിയുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കാതിൻ്റെ താഴ്ഭാഗത്തായിട്ട് സർജിക്കൽ ടേപ്പ് ഉണ്ടാവില്ലേ, അല്ലാന്നുണ്ടെങ്കിൽ മാസ്കിംഗ് ടേപ്പ് ആയാലും മതി. ഒന്ന് ടൈറ്റായിട്ട് നമ്മൾ താഴെ ഭാഗത്ത് നമ്മളൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. കാതിൻ്റെ ആ ഹോളുള്ളതിൻ്റെ താഴ്ഭാഗത്തായിട്ട് ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് ടൈറ്റായിട്ട് തന്നെ സ്റ്റിക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഹോള് നീണ്ടിട്ടുള്ള അല്ലെങ്കിൽ തൂങ്ങിയിട്ടുള്ള കാതുണ്ടല്ലോ, ആ കാതിൻ്റെ ഫ്രണ്ടിലായിട്ട് നമ്മൾ തേച്ച് കൊടുക്കുന്നത് പേസ്റ്റ്, ടൂത്ത് പേസ്റ്റാണ്. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വൈറ്റ് ടൂത്ത് പേസ്റ്റ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. എന്നിട്ട് നല്ലതുപോലെ അതൊന്ന് തിരുമ്മി പിടിപ്പിക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് കോൾഗേറ്റിൻ്റെ വൈറ്റ് ടൂത്ത് പേസ്റ്റ് ആണ് കേട്ടോ. അപ്പം അത് നമ്മൾ കാതിലേക്ക് വെക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ആ ഒരു ടൈറ്റ്നെസ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതുപോലെ കാതിൽ തേച്ച് പിടിപ്പിച്ച്, അതായത് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇത് കാതിൽ തേച്ച് പിടിപ്പിച്ച ശേഷം ഒരു ടിഷ്യൂ വെച്ചോ അല്ലെങ്കിൽ ഒരു ടേപ്പ് വെച്ചിട്ടോ കവർ ചെയ്ത് കൊടുത്ത് കിടക്കുക. രാവിലെ ആകുമ്പോൾ അതെടുത്ത് ക്ലീൻ ചെയ്താൽ മതിയാകും. ഇതൊരു രണ്ടാഴ്ച തുടർച്ചയായിട്ട് നമ്മൾ ചെവിയിൽ അപ്ലൈ ചെയ്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വലുതായിട്ടുള്ള കാതുകളെല്ലാം ചുരുങ്ങി വരുന്നതാണ്. അതിൻ്റെ കാതിലെ ഓട്ടയെല്ലാം ചെറുതായി കിട്ടുന്നതാണ്. വളരെ എഫക്റ്റീവായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയ ഈ ഒരു ടിപ്പ് കാത് തൂങ്ങിയിട്ടുള്ളവരൊക്കെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ, നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാനും മറക്കല്ലേ ഫ്രണ്ട്സ്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്തിട്ടുണ്ടെങ്കിലുണ്ടല്ലോ ഞാൻ ഇനി ഇടുന്ന പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാ കൂട്ടുകാർക്കും thank you for watching.